ആ നാടും ആ നാട്ടിലെ മനുഷ്യരും കാണിച്ച സ്വീകരണം അതും ഈ കാലത്ത് ഏറ്റവും ശക്തമായി പറയേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജാതി ഭേദങ്ങളില്ലാതെ, മതവിവേചനമില്ലാതെ മനുഷ്യരെ സ്വീകരിച്ച, ഇന്ന് നമ്മൾ ചില നമ്മളിൽ ചിലരെങ്കിലും കാട്ടറബികൾ എന്ന് വിളിക്കുന്ന മനുഷ്യര് അങ്ങനെയല്ല യഥാർത്ഥത്തിൽ. എത്ര സ്നേഹവായ്പോടെയാണ് നമ്മുടെ പൗരന്മാരെ അവർ കൈപിടിച്ച് സ്വീകരിച്ചത്. തളർന്ന് തീരത്ത് മയങ്ങിക്കിടക്കുന്ന മനുഷ്യന് ഈന്തപ്പഴവും സുലൈമാനിയും നൽകി ജീവിതത്തിലേക്ക് കൊണ്ടുപോയ, നയിച്ച അറബികൾ മലയാളികളോടും ഈ രാജ്യത്തോടും കാണിച്ച സ്നേഹവായ്പ ഏറ്റവും ശക്തമായി നാം ഉയർത്തിപ്പിടിക്കേണ്ട ഒരു കാലമാണ് ഇതെന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയേണ്ടതുണ്ട്. കൃഷ്ണദാസ് എഴുതിയിട്ടുള്ളൊരു കാര്യം കൃഷ്ണദാസിന്റെ അനുഭവമാണ്. അതായത് ഇങ്ങനെ നീന്തി മയങ്ങി കിടക്കുമ്പോ ഒരു അറബി ഒരു അറബി കൂട്ടം വന്ന് ഇവരെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയി ഇരുത്തി അവർക്ക് സുലൈമാനിയും ഈന്തപ്പഴവും കൊടുക്കുകയാണ്. അപ്പോ അതില് ഒരാൾ, ഒന്നോ രണ്ടോ പേര്, ഒരു ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. അപ്പൊ കുറച്ചുകൂടി പരിഗണന കിട്ടട്ടെ എന്ന് കരുതിയിട്ട് അയാൾ പറയും, I am Muslim എന്ന് പറയും. കാരണം കുറച്ച് കൂടുതൽ പരിഗണന കിട്ടി കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പൊ എല്ലാവരും ഒരേ അവസ്ഥയിൽ കിടക്കുകയാണ്. അറബി സന്തോഷിക്കുന്നതാണ് ഇയാൾ കരുതിയത്. പക്ഷേ അയാൾ ഇത് പറഞ്ഞയാളെ ശാസിക്കുകയും മേലിൽ ഇങ്ങനെ പറയരുത് ഇത്തരമൊരു അവസ്ഥയിൽ എന്ന് പറയുകയും ചെയ്ത ആ ജീവിതമാണ് മതനിരപേക്ഷതയുടെ ജീവിതം എന്ന് കൃഷ്ണദാസ് ദുബായ് പുഴ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അഭിമാനപൂർവ്വം ആ നമ്മളെ സ്വീകരിച്ച ആ മനുഷ്യർക്കാവട്ടെ, നമ്മുടെ ഒക്കെ ഘട്ടത്തിൽ നമ്മുടെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകൾക്ക് അവസരങ്ങൾ ലഭിക്കുകയും ഭരണാധികാരികളുടെ കൊട്ടാരം മുതൽ ഏറ്റവും താഴെയുള്ള അവസ്ഥ വരെ ഉള്ള ജോലികളിൽ നമ്മൾ നിയമിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മലയാളി ജീവിതം, കേരളീയ ജീവിതം ഇന്ന് കാണുന്ന ഈ മാറ്റത്തിലേക്കുള്ള തുടക്കം കുറിച്ചത്. വലിയ മാറ്റങ്ങൾ അന്ന് എയർ കണ്ടീഷണർ ഇല്ലാതെ മനുഷ്യർ താമസിച്ചിരുന്ന കാലമായിരുന്നു അത്. ആ ബുദ്ധിമുട്ടുകളോടും പ്രയാസങ്ങളോടും ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് അവരവിടെ നിറഞ്ഞു നിന്നത്.
ഇപ്പോഴത്തെ ഷെയ്ഖ് മുഹമ്മദിന്റെ പിതാവ് ഷെയ്ഖ് റാഷിദ് അദ്ദേഹത്തിന് ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ആളായിരുന്നു ഇദ്ദേഹം. അദ്ദേഹം ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇദ്ദേഹം കഴിച്ചു കൊടുക്കണം. ഇന്നും അവിടെ നിന്ന് പ്രതിമാസം അവിടെ അന്ന് കിട്ടിയിരുന്ന ശമ്പളം ഇപ്പോഴും അവർ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് വിശ്വസ്തതയുടെ ഒരു തെളിവാണ്. ആ തലത്തിൽ അബുദാബിയിലും റിയാദിലും ദുബായിലും ഖത്തറിലും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു സ്വീകാര്യത വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. അത് കേരളത്തെ മാറ്റിമറിച്ച കഥ നമ്മളെല്ലാം പല വേദികളിൽ പറയാറുള്ളതാണ്, ഞാൻ ആവർത്തിക്കേണ്ടതില്ല. ആ നിലയിൽ ആദ്യ തലമുറ പ്രവാസികൾ അവരുടെ ജീവിതം കൊണ്ട് നടത്തിയ പോരാട്ടമാണ്, പ്രവർത്തനമാണ് നമ്മുടെ നാടിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഈ മുന്നേറ്റത്തിന് അടിസ്ഥാനം എന്ന് എന്നുള്ളത് നാം അഭിമാനപൂർവ്വം തിരിച്ചറിയുന്നത്.